നമസ്കാരം. തിയേറ്ററിൽ ഏറ്റവും മികച്ച പ്രേക്ഷകരുടെ പ്രതികരണവും കളക്ഷനും ഒക്കെ സ്വന്തമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ജിത്തു ജോസഫ് ചിത്രമായിട്ടുള്ള Nunakuzhi. ബേസിൽ ജോസഫ് നായകനായിട്ടുള്ള സിനിമ ഇതിനകം തന്നെ ഇരുപത് കോടിയിലധികം രൂപ നേടിക്കഴിഞ്ഞു. മികച്ച സ്വീകാര്യത നേടുന്ന സിനിമ ഉടൻ ഒ ടി ടിയിലേക്ക് എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവരികയും ചെയ്തു. Nunakuzhi സെപ്റ്റംബർ പതിമൂന്ന് മുതൽ സ്ട്രീമിംഗ് ആരംഭിക്കും എന്നതാണ് O T T platform report ചെയ്യുന്നത്. സി ഫൈവിലൂടെ ആയിരിക്കും സിനിമ സ്ട്രീം ചെയ്യുക. തീർത്തും ഒരു കോമഡി പശ്ചാത്തലത്തിൽ ഒരുങ്ങിയിരിക്കുന്ന സിനിമയാണ് ഇത്. ഇത് യഥാർത്ഥത്തിൽ ഒരുപാട് കാലം അല്ലെങ്കിൽ ഏറ്റവും അധികം ഇപ്പോൾ ലഭിച്ചതിനേക്കാൾ ഇരട്ടി സ്വീകാര്യത ലഭിക്കേണ്ടുന്ന ഒരു സിനിമയായിരുന്നു. പക്ഷേ ഇത് ഇറങ്ങിയിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് അത് അതിനെ വല്ലാതെ ബാധിച്ചു എന്ന് വേണം പറയാൻ. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ രംഗത്തെക്കുറിച്ചുള്ള മലയാള സിനിമാ രംഗവുമായി ബന്ധപ്പെട്ടുള്ള ഓരോ കാര്യങ്ങൾ റിപ്പോർട്ടുകളായി പുറത്തു വരുന്നു. അതിനു പിന്നാലെ അമ്മ സംഘടന തന്നെ പിരിച്ചുവിടുന്നു. അതേപോലെ തന്നെ ഈ ആരോപണ വിധേയനായവർക്കൊക്കെ എതിരെ കേസ് വരുന്നു. അതുപോലെ മലയാള സിനിമയെ ഒന്നടങ്കം പിടിച്ചു കുലക്കുന്ന ഒരു വിവാദ പ്രശ്നമാണ് ഇപ്പോൾ കത്തി നിൽക്കുന്നത്. ഏകദേശം ഒരാഴ്ചയോളമായിട്ട് ഈ വിഷയം വലിയ രീതിയിൽ തന്നെ ചർച്ചയാകുകയാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് Nunakuzhi എന്നുള്ളൊരു സിനിമ പുറത്തിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആ സിനിമ പെട്ടെന്ന് തന്നെ ഒ ടി ടിയിലേക്ക് വരാനുള്ള കാരണമായി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതായിട്ടുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഓരോ സിനിമകളും, അതായത് ഓടേണ്ടുന്ന സിനിമകളെ പോലും ഇത്തരത്തിൽ ഈ ഒരു റിപ്പോർട്ട് ബാധിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ജനങ്ങളിലും ഉണ്ടാകുകയാണ്. എന്തായാലും മലയാള സിനിമയുടെ ഭാവി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇത്തരം റിപ്പോർട്ടുകളും ഇത്തരം അഭിപ്രായങ്ങളും പുറത്തു വരുമ്പോൾ പറയാനുള്ളത്.